Hi dears, ആരും വളർത്താൻ കൊതിക്കുന്ന ഒരു ചെടിയാണ് burgandy queen. ഇതിൽ പൂവിട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അതിൻ്റെ സൈഡിൽ ഒരു വൈറ്റ് കളറിലുള്ള പൂക്കൾ കാണുന്നുണ്ടോ? അതാണ് വൈറ്റ് burgandy queen. ഇതാ ഇതുപോലെയാണ് വൈറ്റ് ബർഗൻഡി ക്വീൻ്റെ പ്ലാന്റ് ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നമ്മൾ പിക്ചേഴ്സിലാണെങ്കിൽ പോലും കൂടുതലും റെഡായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് പലപ്പോഴും ഈ പ്ലാന്റ് വാങ്ങാൻ കിട്ടാറില്ല. കിട്ടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും. കാരണം ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ അത്രയും ബുദ്ധിമുട്ടാണ്. എവിടെയും തന്നെ അധികം ഈ പ്ലാന്റ്സ് അങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്പോൾ വൈറ്റ് ബർഗാണ്ടിക്യൂവിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ് നമുക്ക് സ്റ്റോക്ക് തീർന്നു. നമ്മൾ വലിയ പ്ലാന്റായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ വൈറ്റ് ബർഗാണ്ടിക്യൂവിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസിൽ ആർക്കും മിസ്റ്റേക്ക് പറ്റണ്ട. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് പോട്ടിലേക്ക് വെച്ചിട്ട് കുറച്ചും കൂടി വലുതാവും തോറും ഈ പ്ലാന്റിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് നമ്മുടെ പ്ലാന്റ്സിനെല്ലാം ഉണ്ടാവും. നമ്മുടെ റെഡ് ബർഗണ്ടിക്യൂവിൻ്റെ ലീഫിലാണെങ്കിലും സ്റ്റെമ്മിലാണെങ്കിലും ഒക്കെ ഒരു ഡാർക്ക് കളറുണ്ട് അല്ലേ? അപ്പോൾ വൈറ്റിന് അങ്ങനെയല്ല, നല്ലൊരു ഗ്രീൻ കളറാണ് ലീഫിലൊക്കെ വരുന്നത്. പൂക്കൾ നല്ല വൈറ്റ് കളറിലുള്ളതായിരിക്കും. അപ്പോൾ ഇതിനു മുൻപ് burgandy queen വാങ്ങിയവർക്കും വാങ്ങാത്തവർക്കും ഒക്കെ വൈറ്റ് ബർഗാണ്ടിക്യൂനും കൂടി വാങ്ങാൻ പറ്റുന്നൊരവസരമാണ്. ഇതിനു മുമ്പ് ഇത് സെയിലിനുണ്ടായിരുന്ന ഒരു പ്ലാന്റേ അല്ല, പുതിയൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക കേട്ടോ. ഈ പ്ലാന്റ്സ് നമുക്ക് ഒത്തിരി സ്റ്റോക്കില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്ന് പ്ലാന്റ് സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.